ഇന്നലെ വൈകിട്ടൊരു 6 മണിയോട് കൂടിയാണ് ആലുവ CA ഹോസ്പിറ്റലിൽ നിന്നും സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് കൈപ്പത്തിയേറ്റ രോഗിയുമായി പോയ ആംബുലൻസിന് വഴിമുടക്കിക്കൊണ്ട് ബൈക്ക് യാത്രിക തടസ്സം സൃഷ്ടിച്ചത്. ഏകദേശം കലൂർ മെട്രോ സ്റ്റേഷൻ മുതൽ കലൂർ സിഗ്നൽ വരെ അത് തുടരുകയായിരുന്നു. അത് പിന്നീട് ആംബുലൻസിലെ രോഗിയുടെ ബൈസ്റ്റാൻഡറാണ് അത് ദൃശ്യങ്ങൾ പകർത്തുകയും തുടർന്ന് അത് പരാതിയുമായി Ambulance ഡ്രൈവർ നീങ്ങുകയും ചെയ്തത്. ഇപ്പോൾ നമ്മോടൊപ്പം ആ Ambulance ഡ്രൈവറുണ്ട്, ജിനീഷ് എന്നാണ് പേര്. ജിനീഷ്, ഇന്നലെ എന്താണ് ഉണ്ടായ സംഭവം? അത് ഇന്നലെ എങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്ന രോഗിയായിരുന്നു?
ഇന്നലെ ഇവിടുന്ന് ഈ സി ഹോസ്പിറ്റലിൽ നിന്ന് എറണാകുളം സ്പെഷ്യലിസ്റ്റിലോട്ട് കൈപ്പത്തി അറ്റുപോയത്, അതായത് ഒരു മെഷീൻ്റെ ഇടയിൽ പെട്ടിട്ട് ഒരു ബായി ആയിരുന്നു, ബായിയുടെ കൈപ്പത്തി അറ്റുപോയി. എമർജൻസി ആയിട്ട് സർജറി ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതിനു വേണ്ടിയാണ് പോയത് സ്പെഷ്യലിസ്റ്റിലോട്ട്. അപ്പോൾ ആ സമയത്ത് കലൂര് മെട്രോ സ്റ്റേഷൻ മുതൽ കലൂര് സിഗ്നൽ വരെ ഈ ലേഡി ബൈക്കും കൊണ്ട് ഞാൻ സൈറണിട്ടിട്ട് ആംബുലൻസിൻ്റെ സൈറണുണ്ട്, ഹോണും ഞെക്കി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സൈഡിൽ കൂടെ പോണ വണ്ടിക്കാർ അവരോട് കൈയൊക്കെ കാണിച്ച് മാറാൻ പറയുന്നുണ്ട്. പക്ഷേ ഈ ലേഡി ശ്രദ്ധിക്കുന്നുണ്ടായില്ല. ഈ എമർജൻസി ആയിട്ട് സർജറി വേണ്ട ഒരു കേസായതുകൊണ്ടാണ് ഇത്രയും വായി പിടിച്ച് പോയതും ഹോൺ അടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ എന്നിട്ടും അവർ ഒരു വഴി തരാനായിട്ട് മടിച്ചുകൊണ്ടാണ് പോയത്.
ഇപ്പൊ ജിനീഷ് ചിത്രീകരിച്ച ആ ദൃശ്യങ്ങൾ സഹിതമാണോ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നത്?
അതെ അതെ, ആ വീഡിയോ സഹിതമാണ് പരാതി കൊടുത്തേക്കുന്നത്.
പോലീസ് ആ ഘട്ടത്തിൽ എന്താ പറഞ്ഞേ?
പോലീസ് ആ ലേഡിയെ വിളിക്കുകയുണ്ടായി. വിളിച്ചിട്ട് നാളെ തിങ്കളാഴ്ച 11 മണിക്ക് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ സമയത്ത് വലിയ ബ്ലോക്കുള്ള ഒരു സമയം കൂടിയായിരുന്നു അല്ലേ?
അതെ അതെ, ഈവനിങ് ഒരു 6 മണി ആ ടൈം അടുപ്പിച്ചാണ്. നല്ല ചെറുതായിട്ട് നല്ല ബ്ലോക്കുള്ള സമയമാണ്. ആ ബ്ലോക്കിൽ എനിക്ക് കയറി പോവായിരുന്നു. കയറി പോവാനായിട്ട് ഞാൻ റൈറ്റിലോട്ട് പോകുമ്പോൾ ഈ ലേഡി റൈറ്റിലോട്ട് വെട്ടിച്ചുകൊണ്ടിരിക്കും. ഞാൻ കയറി എങ്ങാനും വണ്ടി തട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരൊക്കെ തിരിച്ചു പറയും, ഞാൻ ഇടിച്ചിട്ട് പോയി എന്ന് പറയും.
എന്തായാലും ആ ദൃശ്യങ്ങൾ വ്യക്തമാണ്. ആ ദൃശ്യങ്ങൾ കാണാം. ആംബുലൻസിന്റെ മുമ്പിലൂടെ തലങ്ങും വിലങ്ങും ആ ബൈക്ക് കൊണ്ടുപോകുന്നത്, ആ യുവതി കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങൾ വ്യക്തമാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ Ambulance ഡ്രൈവർക്കെതിരെ തൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് യുവതിയും പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ആ കേസ് കൊടുത്തിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കണ്ട് എന്തായാലും ബന്ധപ്പെട്ട അധികൃതർ കൃത്യമായ രീതിയിൽ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. അനീഷ് തോട്ടക്കാരനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Kochi.